നമസ്കാരം, മലയാളി വാർത്ത ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അലയടികൾ ഇപ്പോഴും കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ശാരീരികമായ ആക്രമണങ്ങൾ മാത്രമാണോ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യവുമായി എത്തിയിരിക്കുകയാണ് അഭിനേത്രി പ്രിയ ഷൈൻ. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. മാം നമസ്കാരം.
നമസ്കാരം. ഹേമ കമ്മിറ്റി ഇന്ന് വളരെയധികം ശക്തമായി തന്നെ എന്താ പറയുക ചെയ്തുകൊണ്ടിരിക്കുന്നത് ശാരീരിക പീഡനത്തെക്കുറിച്ചാണ്. ഈ ശാരീരിക പീഡനത്തെക്കാൾ വളരെയധികം തീവ്രമായ ഒന്നാണ് മാനസിക പീഡനം. ഇന്ന് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരുപാട് ന്യൂ ജനറേഷൻ ആൾക്കാർ ഇന്ന് സൂയിസൈഡ് ചെയ്യുന്ന ഒരു പ്രവണത ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ 8 വർഷം മുൻപ് എനിക്കുണ്ടായ ഒരു വല്ലാത്ത അതിശക്തമായ മാനസിക ഒരു ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് ഇന്നും ഈ നിമിഷം വരെയും ഒരു ക്യാൻസർ സർവൈവറായ എനിക്ക് കീമോ വാർഡിൽ കിടക്കുമ്പോൾ പോലും എന്നെ വേദനിപ്പിച്ചത് എൻ്റെ ശരീരത്തിലൂടെ കയറുന്ന ഔഷധങ്ങളല്ല, മറിച്ച് അന്ന് ആ ഒരു വ്യക്തി പൊതുമധ്യത്തിൽ പബ്ലിക് പ്ലാറ്റ്ഫോറത്തിൽ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
എന്താണ് ആ സംഭവം? എന്താണത്?
അതായത് 8 വർഷം മുമ്പ് ഞാനൊരു ഭ്രാന്തി എന്ന് പറയുന്ന ഒരു കവിത എഴുതിയിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ പിന്നെ ഈ പൂർണ്ണ ഗർഭിണിയായ ഒരു ഭ്രാന്തി പീഡിതയായി പ്രസവിച്ച ആ ഒരു സംഭവം എൻ്റെ കുഞ്ഞു മനസ്സിലെ എൻ്റെ മനസ്സിലതൊരു മുറിപ്പെട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അന്തർലീനമായി കിടക്കുന്ന ആ ഒരു വസ്തുതയെ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ, നിങ്ങൾ പറഞ്ഞ അഭിനേത്രിയാന്ന്, ബേസിക്കലി ഞാനൊരു എഴുത്തുകാരി സംവിധായികയുമാണ്. ശക്തമായ ഒരു പെണ്ണെഴുത്തിലൂടെ സമൂഹത്തെ ഒന്ന് ബോധവൽക്കരിക്കണമെന്ന സ്വ ഉദ്ദേശത്തോടു കൂടി ചെയ്ത ആ കവിതയുടെ പോസ്റ്റർ, ആ പോസ്റ്റർ കണ്ടപ്പോൾ ആ പോസ്റ്റർ ചേച്ചി ശരിയല്ല, ആ പോസ്റ്റർ ഇതാണ്, ആ പോസ്റ്റർ, അതായത് ആ ഭ്രാന്തി പ്രസവിക്കുന്നു, ആ കാലിന്റെ ഇടയിലൂടെ, അതായത് മുട്ടുകൾക്കിടയിലൂടെ കുട്ടി ഇറങ്ങി വരുന്ന ഈ പോസ്റ്റർ ശരിയല്ല എന്ന രീതിയിൽ എന്നോട് വിമർശിച്ചു. അങ്ങനെ വിമർശിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കവിത കാണാം, പക്ഷെ വിമർശിക്കാം, പക്ഷെ ആ വിമർശനം സത്യസന്ധത ഉണ്ടായിരിക്കണം, അത് എനിക്ക് അഭികാമ്യമായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അത് സ്വീകാര്യമായിരിക്കണം. ഞാൻ കവിത കാണാനേ ആൾക്കാരോട് പറയുന്നുള്ളൂ, വിമർശിക്കുകയും അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ പോസ്റ്റർ അത് മാറ്റിക്കളയണം, അത് പറ്റില്ല എന്ന് പറയാൻ ഒരു വ്യക്തിക്കും അനുവാദമില്ല. കാരണം അതെൻ്റെ സ്വന്തമായിട്ടുള്ള കലയാണ്. ആ കവിത ഇങ്ങനെയാണ്, അതും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ ചൊല്ലിത്തരാം. അതിൻ്റെ അകത്ത് മോശമായ ഒരു കവിതയല്ല. പീടികത്തിണ്ണയിൽ ഉന്തിയ വയറുമായി പേരറിയാത്തൊരാ ഭ്രാന്തി, ആശങ്കയില്ലാതെ ഭയമെന്തെന്നറിയാതെ ഉറങ്ങിക്കിടക്കുന്ന ഭ്രാന്തി. ഇങ്ങനെയാണ് ആ കവിത പോകുന്നത്. ആ കവിതയെ വിമർശിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ടായി എങ്കിലും കാതലൻ, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമകളുടെയൊക്കെ എഡിറ്ററായ, ഇത്ര ഞാൻ എടുത്തു പറയാൻ കാരണം വലിയ പുള്ളിയാണ്. അന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം, തെളിവോടെയാണ്. എല്ലാവരും ശാരീരികമായി പീഡിപ്പിച്ചു, എന്നെ അങ്ങനെ പീഡിപ്പിച്ചു, ഇത് എന്നെ മാനസികമായ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആളുടെ പ്രൊഫൈലിൽ നിന്നുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കാണിച്ചു തരുന്നത്. 8 വർഷം വേണ്ടി വന്നു പൊരുതി വിജയത്തിലെത്തിയതിനു ശേഷം മുന്നിൽ വരാൻ. ഇപ്പോ എന്താ ആരും മോശം പറയാത്തതെന്ന് മനസ്സിലായി. കുറെ സുഹുപ്പീര് കമന്റ് ഇട്ട് നിങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരെ പറഞ്ഞാൽ മതി. സത്യത്തിൽ ചേച്ചിക്ക് ഭ്രാന്തുണ്ടോ? അതോ ഇങ്ങനെയൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി കോപ്രായം കെട്ടുകയാണോ? സെൽഫ് അസസ്മെന്റ് എന്നൊരു സാധനം കലാകാരിക്കുണ്ടെങ്കിൽ അതിൽ ചേച്ചി ലോക പരാജയമാണ്. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, അതും ജന്മസിദ്ധമായ ഒരു കലയാണ്. ആ നിലയിൽ ഈ കലാകാരിയെ ലോകം ഒരു നാൾ അംഗീകരിക്കും, പ്രാർത്ഥിക്കാം. പക്ഷേ അന്നത് പബ്ലിക്കായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ എനിക്കെതിരെ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ എനിക്ക് ഭയങ്കരമായ മാനസിക, അതായത് ഭ്രാന്തുണ്ടോ ഈ ചോദ്യം. എനിക്കൊരു മകനുണ്ട്, എനിക്കൊരു കുടുംബമുണ്ട്. എൻ്റെ സമഗ്രതയെയും എൻ്റെ അന്തസ്സിനെയും ഹനിക്കത്തക്ക രീതിയിൽ ഫ്രാൻസിസ് ലൂയിസ് ചെയ്ത ഈ പ്രവൃത്തിക്കെതിരെ ആഞ്ഞടിക്കണമെന്നെനിക്ക് അന്നുണ്ടായിരുന്നുവെങ്കിലും അന്ന് ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ശരിക്കും ശക്തമായിരുന്നില്ല. നിങ്ങൾക്ക് പുറകിലേക്ക് നോക്കിയാൽ കാണാം, 90 അവാർഡുകൾ 2 നാഷണലിൽ ഒരു സ്റ്റേറ്റ് ഉൾപ്പെടെ വാങ്ങിച്ച ഒരു വ്യക്തിയെ ആണ് ഞാൻ. ആ ഓരോ അവാർഡുകൾക്കും പുറകിൽ തീവ്രമായ അഹോരാത്രമായിട്ടുള്ള എൻ്റെ കഷ്ടപ്പാടുണ്ട്. ഏതൊരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയെ മാനസികമായി പീഡിപ്പിച്ച് നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചാൽ, ഫ്രാൻസിസ് ലൂയിസെ നിങ്ങൾക്കുമില്ലേ അമ്മ, പെങ്ങള്, അതുപോലെ വിവാഹം കഴിച്ചാൽ മക്കളുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളോടാണ് ഇത് ചോദിച്ചതെങ്കിലോ? ഈയിടെ ഒരു ബഹുമുഖ പ്രതിഭയായ ഒരു നർത്തകനെതിരെ ഒരു അധ്യാപിക നടത്തിയ പരാമർശം വിവാദമായി. അപ്പോ അതിനെതിരെ ഞാനും ശക്തമായി, അതായത് അങ്ങനെ ഒരു കലാകാരന് നേരിട്ട വിഷമത്തില് മനം നൊന്ത് ഞാനും എന്താ പറയാ പ്രതികരിച്ചിരുന്നു.
അന്ന് പ്രതികരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ ഈ വിഷമം ഒരു കനലായി കിടക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം ഒന്നും കൂടെ ചോദിക്കുകയാണ്. ഹേമ കമ്മിറ്റിയിൽ ശാരീരിക പീഡനത്തിന് മാത്രമേ നിങ്ങൾ നിയമ നടപടി എടുക്കുകയുള്ളൂ, മാനസിക പീഡനത്തിന് എന്തുകൊണ്ട് നിയമ നടപടി എടുക്കുന്നില്ല? 8 വർഷം നെഞ്ചിനുള്ളിൽ നീറ്റലായി കനലോടെ ഭയങ്കരമായിട്ടുള്ള വെറുപ്പോടെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ സ്റ്റേജിൽ നിന്ന്, സ്റ്റേജുകളിൽ നിന്ന് ഞാൻ അവാർഡുകൾ ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ നോവ് വീണ്ടും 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 അതിശക്തമായി രൂപപ്പെടുകയായിരുന്നു.
ഇപ്പോൾ വിമർശനം എന്ന് പറയുന്നത് പലതരത്തിലുണ്ടാവും. ക്രിയാത്മകമായ വിമർശനം ഉണ്ടാവും, ആ ഒരു നശിപ്പിക്കുന്ന ഒരാളെ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടിയുള്ള വിമർശനം ഉണ്ടാവും. ഇതിലിപ്പോ വിമർശനമാണോ അതോ ഇനി വല്ല അപഹാസമാണോ? അങ്ങനെ എന്താണ് ഇതിനെ ഡിഫൈൻ ചെയ്യുന്നത് താങ്കൾ?
ഒരു കലാകാരിയല്ല കലാകാരനെ നമ്മൾ വിമർശിക്കാം, നല്ലതിന് വേണ്ടി വിമർശിക്കാം. വിമർശനം നിങ്ങൾ പറയുന്ന പോലെ 2 തരമല്ല, 3 തരമുണ്ട്. ഒന്ന്, ഒരു വ്യക്തിയെ മാനസികമായി തളർത്താനുള്ള അതിശക്തമായ വിമർശനം, ആ വ്യക്തിക്ക് പിന്നെ മറ്റൊന്നും ആ കലയിൽ ചെയ്യാൻ വയ്യ എന്ന രീതിയിൽ തളർത്താനുള്ള വിമർശനം. 2, നല്ലതിന് വേണ്ടിയുള്ള വിമർശനം. മറ്റൊന്ന് ചീത്തയായ വിമർശനം. ഇപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇനി മേലിൽ ചേച്ചി എഴുതരുത്, വേറെ ഒരു അതേ ഈ ഗ്രൂപ്പ് തന്നെ എന്നെ വീണ്ടും വിഷമിപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ശിവശൈലം, അതാണ് സുരേഷ് ശിവശൈലം. ഇതും അതിന്റെ മറവിൽ വന്നതാണ്. അഭിനയം, സംവിധാനം, എഴുത്തെല്ലാം ചെയ്തോ, ഈ സൈസ് പോസ്റ്ററും ഇറക്കിക്കോ, പക്ഷെ പാട്ടെഴുതുകയോ പാടുകയോ ചെയ്യരുത്. പലരും സൂപ്പർ പാട്ടെന്നൊക്കെ പറയുന്നത് സുഖിപ്പിക്കാനാ. അത്യാവശ്യം സംഗീതബോധമുള്ള ഒരാൾ എന്ന നിലയിൽ പറയുന്നു, പാടരുത്, വരികളും മോശം. പക്ഷേ തിരക്കഥ എഴുതിക്കൂ, വരികൾക്ക് കാവ്യാത്മകവും ചന്തവും വേണം, അപ്പോഴേ കേൾക്കാൻ സുഖമുള്ളൂ. ഇനി എന്റെ കാശ്, എന്റെ തൊണ്ട, എന്റെ ഫിലിം, നീ ആരാ ഇതൊക്കെ ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. സുരേഷ് മാഷെ, ഇന്ന് വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്ന അത്യുത്തമ കലാകാരി എന്നോട് പറഞ്ഞത് ഞാൻ തന്നെ സംഗീത സംവിധാനം ചെയ്യാൻ ശ്രമിക്കാനാണ്. അതുപോലെ എൻ്റെ 4 വരി ഞാൻ എഴുതിയ പാട്ട് അവരെ വെറുതെ പാടി കേൾപ്പിച്ചപ്പോൾ അത് ഏറ്റുപാടി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതുപോലെ പ്രശസ്ത സംഗീത സംവിധായകൻ ഗോപി സുന്ദർ ബ്രാട്ടി എന്ന് പറയുന്ന ഞാൻ എഴുതിയ വരികൾക്ക് അദ്ദേഹം വരികളുടെ ആ ഒരു തീവ്രത കണ്ട് സംഗീതം ചെയ്തു തന്നു. എൻ്റെ ബന്ധുവും കൂടിയാണ്.
അപ്പോ ചേച്ചി ഞാൻ ചെയ്തു തരാം ഇതിന്റെ സംഗീതം എന്ന് പറഞ്ഞ് അദ്ദേഹം വലിയ ഒരു സംഗീത സംവിധായകനാണ്. അപ്പൊ അദ്ദേഹം ചെയ്തു തന്നു. ദാസേട്ടൻ എൻ്റെ അടുത്ത്, അതിൻ്റെയൊക്കെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരാൾക്ക് എഴുതുക, ആ വരികൾക്ക് സംഗീതം കൊടുക്കുക, അത് പാടുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു സംഭവമാണ്. എനിക്ക് പാടാൻ പറ്റും അനവധി പാട്ടുകൾ, പക്ഷേ രണ്ടുപേര് എഴുതാൻ പറഞ്ഞാലോ സംഗീത സംവിധാനം ചെയ്യാൻ പറഞ്ഞാലോ എന്നെ കൊണ്ടാവില്ല എന്ന് ദാസേട്ടൻ പറഞ്ഞ ആ വാക്കുകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു മാനസികമായ, നിങ്ങളോർക്കും ഇതെന്താണ്, ചേച്ചിക്ക് ഭ്രാന്തുണ്ടോ? പബ്ലിക്കായിട്ട് ഒരു വ്യക്തി ഒരു വ്യക്തിയോട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് വിമർശിക്കാം, ചേച്ചി എഴുതിയ പാട്ട് കൊള്ളില്ല, ചേച്ചി എഴുതിയ വരികൾ കൊള്ളില്ല, അർത്ഥസമ്പുഷ്ടമായ വരികളല്ല, ഇതൊക്കെ പറയാം. പക്ഷേ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചാൽ 8 വർഷമല്ല 1000 വർഷം തപസ്സിരുന്നാലും ആ ഇത് ചങ്കീന്ന് മാറില്ല.
ഇപ്പൊ ഇതുപോലുള്ള വാക്കുകൾ, ഇതുപോലുള്ള അപഹാസ്യപരമായിട്ടുള്ള വാക്കുകൾ സാമൂഹ്യ മാധ്യമത്തിൽ സാധാരണമായതുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അതിന്റെ പ്രാധാന്യം മനസ്സിലാകാത്തത് എന്താന്ന് വെച്ചാൽ, ഒരാളൊന്ന് പ്രതികരിച്ചാൽ അതിന്റെ പുറകെ പുറകെ നിഴല് പറ്റി പ്രതികരിക്കുന്ന ഒരു മനോഭാവമാണ് ഇന്ന് കലാകാർക്കും എല്ലാ മേഖലയിലും ഉള്ളത്. ഞാൻ പറയുന്നത്, പ്രതികരിക്കുമ്പോൾ ദയവു ചെയ്ത് തെളിവു സഹിതം പ്രതികരിക്കുക. നിങ്ങളെ ഞാനിപ്പോ കാണിച്ചു ആ പോസ്റ്റർ, ഭ്രാന്തിയുടെ കാലിന്റെ ആ മുട്ടുകൾക്കിടയിൽ നിന്നും ഒരു കുഞ്ഞ് ഇറങ്ങി വരുന്ന ഒരു ചിത്രമാണ് ഞാൻ പോസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും അമ്മയുടെ എന്താ പറയാ യോനിയിൽ നിന്നാണ് നമ്മളൊക്കെ ഇറങ്ങി വരുന്നത്. അത് മുട്ടിന്റെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ചിത്രമാണ് ഞാൻ അത് പോസ്റ്റർ ആക്കിയിരിക്കുന്നത്. അത് എൻ്റെ കോൺസെപ്റ്റിൽ ആസ് എ ഡയറക്ടർ എനിക്കത് വേണമായിരുന്നു. ആ പോസ്റ്റർ നിങ്ങൾ എന്താ പറയാ അത് പിൻവലിക്കണം എന്ന് പറയാൻ ആർക്കാണ് റൈറ്റ് ഉള്ളത്? ഒരു കലാകാരനും റൈറ്റ് ഇല്ല. എൻ്റെ നിലപാടുമായിട്ട് യോജിക്കാത്ത സിനിമകൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ആ കാതലൻ എന്നുള്ള സിനിമ അല്ലെങ്കിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നുള്ള സിനിമയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് തിയേറ്ററിൽ പോയി കണ്ട വ്യക്തിയാണ് ഞാൻ. അതൊരു കലാകാരന്റെ കലയെ മാനിക്കുന്നതാണ്. അല്ലാതെ അദ്ദേഹം വലിയ ആള്, നമ്മൾ ചെറിയ ആള്, ഇങ്ങനൊന്നുമില്ല. 6 അടി മണ്ണി പോകുന്നതാണ് നമ്മളെല്ലാം.
ഇപ്പോൾ ഈ വ്യക്തി ശരിക്കും ആരാണ്? ഈ കമന്റ് ഇട്ട ഫ്രാൻസിസ് ലൂയിസ് ആരാണ്?
ഫ്രാൻസിസ് ലൂയിസർ എന്ന് പറയുന്നത് കാതലൻ, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് തുടങ്ങിയ മഹാ സിനിമകളുടെയൊക്കെ എഡിറ്ററാണ്. വലിയ പുള്ളിയാണ്, വലിയ പുള്ളി. അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞ ചേച്ചി ലോകപരാജയമാണ് എന്ന്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ജന്മം തന്ന് പ്രസവിച്ച് ഈ ഒരു നിലയിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ലോകപരാജയമാണെങ്കിൽ അതിനെ ഞാൻ എന്തുത്തരം പറയണം?
ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണും കാതലൊക്കെ ജിയോ ബേബിയുടെ സിനിമകളാണ്. ജിയോ ബേബി എന്ന് പറയുന്ന ആള് വളരെ പുരോഗമനപരമായ ആശയങ്ങൾ വെച്ച് സിനിമ എടുക്കുന്ന ഒരാളാണ്, സോഷ്യൽ നോംസിനെ ബ്രേക്ക് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരാളുടെ ക്രൂവിൽ ഇത്രയും ഒരു കലയെ അപഹസിക്കുന്ന രീതിയിലുള്ള ഒരാളുള്ളത് ശരിക്കും പറഞ്ഞാൽ തെറ്റല്ലേ?
ശരിക്കും പറഞ്ഞാൽ തെറ്റല്ലേന്ന് ചോദിച്ചാൽ അവര് ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും, നല്ലതാണ്, സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. എന്നെ പോലെയുള്ള ഒരു സൈഡിൽ കൂടെ പോകുന്ന സാധാരണ കലാകാരികളെ ഒരു മൂലയ്ക്ക് അടിച്ചൊതുക്കാൻ ശ്രമിക്കുമ്പോൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്ന് നിങ്ങൾ കരുതും. പക്ഷെ ഈ സമൂഹത്തിൽ ഒരു ഓൾറൗണ്ട് എടുത്താൽ ഈ സമൂഹത്തിലും പവർ ഗ്രൂപ്പുണ്ട്. ആ പോസ്റ്റർ പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എന്നോടുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു കൂട്ടമായ ആക്രമണം. അവിടെ ഞാൻ തോറ്റുപോയി എങ്കിൽ ഞാൻ പാടുന്നത് ശ്രവണസുഖമല്ലാത്ത ഗാനങ്ങളായിരിക്കും, ഞാൻ എഴുതുന്നത് അർത്ഥസമ്പുഷ്ടമല്ലാത്ത വരികളായിരിക്കും, എന്റെ സംവിധാനത്തിൽ ഞാൻ കാണുന്നത് എന്റെ നേർക്കാഴ്ചയിലൂടെയുള്ള കാര്യമാണ്. അത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ നിനക്ക് ഭ്രാന്തുണ്ടോ, ചേച്ചിക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കാനുള്ള അനുവാദം അതാർക്കും തന്നിട്ടില്ല. ഒരു സ്ത്രീയുടെ അന്തസ്സിനെയും സമഗ്രതയെയും അവളുടെ ധർമ്മത്തെയും ഒക്കെ ഹനിക്കുന്ന രീതിയിൽ ഏതൊരു വ്യക്തിയും മറ്റൊരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ മാനസികമായി അപകീർത്തിപ്പെടുത്തിയാൽ 3 വർഷം വരെ കഠിന തടവുള്ളതാണ്. ആ വേദന ഞാനൊരു ചെറിയ കലാകാരിയായതുകൊണ്ട് ഞാൻ സഹിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഹേമ കമ്മിറ്റിയോടാണ് ചോദിക്കുന്നത്. ഈ മാനസിക പീഡനം, ശാരീരിക പീഡനം എന്ന വിവേചനം ഉണ്ടാകാതെ മാനസിക പീഡനം ഏറ്റ എന്നെ പോലെയുള്ള സാധാരണ കലാകാരികളുടെ മനസ്സിന്റെ വ്യഥകളും തീരാ നോവുകളുമൊക്കെ നിങ്ങൾ കാണണമെന്നൊരപേക്ഷയുണ്ട്. ഈ മാനസിക പീഡനത്തിലൂടെ കടന്നു വന്നത് ഞാൻ 8 വർഷമാണ്. ഓരോ സ്റ്റേജിലും വലിയ വലിയ വ്യക്തികളുടെ കയ്യിൽ നിന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങിയ പാദത്തിങ്കൽ നമസ്കരിക്കുമ്പോഴും ഈ ചോദ്യം എന്റെ കർണങ്ങളിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. ഫ്രാൻസിസ് ലൂയിസെ, ചേച്ചിക്ക് ഭ്രാന്തുണ്ടോ? ചേച്ചി ഒരു ലോക പരാജയമാണ്.
ഈ കാര്യം ജിയോ ബേബി ആയിട്ട് എപ്പോഴെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈ ഒരു അവരുടെ എഡിറ്റർ ഇതുപോലുള്ള ഒരു കമന്റ് താങ്കൾക്കെതിരെ പറഞ്ഞു എന്നുള്ളതിന്?
ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. കാരണം അവരുടെയൊക്കെ കണ്ണില് ഞങ്ങൾ വെറും ഒരു എന്താ പറയുക ചെറിയ എളിയ കലാകാരാണ്. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ. അദ്ദേഹമൊന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേർക്ക് നേർ പറയുക, അല്ലാതെ മറ്റുള്ളവരെ കൊണ്ട് അത് നമ്മൾ എന്താ പറയാ, ഒരു കേസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ അത് കേസ് കൊടുക്കും എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞാലും അതിന് തെളിവുണ്ടാകണം. ഞാൻ ഈ 8 വർഷം എൻ്റെ മൊബൈലിൽ ഇത് സൂക്ഷിച്ചു വെച്ചെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ഈ തെളിവുണ്ടെങ്കിലും സമക്ഷത്തിൽ കാണിക്കുമ്പോൾ അതിന് ലൈവ് തെളിവുണ്ടാകണമല്ലോ. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കിളവൻ പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പ്രൊഫൈലിട്ട് ചേച്ചി ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയ പുള്ളിയാന്ന് ചേച്ചി ഓർക്കും. ആ കിളവൻ എന്ന് അഭിസംബോധന ചെയ്ത ആ യുവ കലാകാരൻ അഭിസംബോധന ചെയ്തത് സിനിമാ രംഗത്തെ മഹാരഥനായ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനെ സാറിനെയാണ്. സാറാണ് ഞാൻ കഥയെഴുതി നായികയായിട്ട് അഭിനയിച്ച സിനിമ പൂജാകർമ്മം നിർവഹിച്ചത്. ഇന്നും എനിക്ക് ഏതൊക്കെ വേണമെങ്കിലും പ്രൊഫൈലിടാം ഫേസ്ബുക്കിൽ, പക്ഷെ ഞാൻ ഇട്ടിരിക്കുന്നത് ആ സാറിൻ്റെ. അതെന്നെ സംബന്ധിച്ച് മഹാഭാഗ്യമാണ്. വാർദ്ധക്യം എന്നതോ ചെറുപ്പം എന്നതോ ഒരിക്കലും ഒരു കലാകാരന്റെ മാനദണ്ഡമല്ല. എത്ര വൃത്തിഹീനമായ രീതിയിലാണ് ആ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞു, ചേച്ചി ഞാനല്ല അത് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വേറെ ഒരു വ്യക്തിയാണ്. ആ അക്കൗണ്ടിൽ നിന്ന് ആര് ചെയ്താലും എന്ത് മോശമായ അഭിസംബോധനയാണ്. അപ്പൊ അടൂർ സാറിനെ പോലും എന്താ പറയാ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് അന്ന് ആ യുവ സംഗീത സംവിധായകൻ എനിക്ക് മെസ്സേജ് അയച്ചത്. ഒരു കുറ്റം ഏറ്റു പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അതിന് പ്രതികരിക്കുന്നില്ല എന്ന് തന്നെ വെച്ചതാണ്. ഏതൊരു കലാകാരനും ഓർക്കേണ്ട കാര്യമുണ്ട്, ആരും വലിയ വലിയ ആൾക്കാരൊന്നുമല്ല, എല്ലാവരും ചെറിയ രീതിയിൽ ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളും അതിൻ്റെ അകത്ത് നമ്മളും ഒക്കെ ഭാഗവാക്കാണ്. അവർക്ക് സഹായിക്കാനും ഒക്കെ ഓരോ പിന്നെ ആൾക്കാരും വളർന്നു വരുന്നത് അങ്ങനെയാണ്. എല്ലാവരും ആദ്യം സിനിമയിലോട്ട് ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിമായാലും നാടകമായാലും ആൽബമായാലും കവിതയായാലും എല്ലാം കലയാണ്. കലയുടെ അവസാന വാക്ക് സിനിമയല്ല. അതുകൊണ്ട് സിനിമയിലാണ് എന്ന് കരുതി പാവപ്പെട്ട ഞങ്ങളോട് ഇതുപോലെ ഭ്രാന്തുണ്ടോ അല്ലെങ്കിൽ ചേച്ചി ലോക പരാജയമാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് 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 വിഷമമുണ്ട്.
ഇപ്പോൾ ഈ ജിയോ ബേബിയുടെ സിനിമകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ചിത്രങ്ങളാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്.
അങ്ങനെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ് അദ്ദേഹം എടുക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് എന്റെ ഭ്രാന്തി എന്ന കവിത ഞാൻ കാണിച്ചത് പീഡിതയായി പ്രസവിക്കുന്ന ഒരു പാവം ഭ്രാന്തിയുടെ, അവളുടെ പേരോ അവളുടെ നാടോ അവളുടെ ഊരോ ആരുടെ ബീജമാണെന്ന് പോലും അറിയാതെ അവളുടെ ആ ഒരു ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ എന്താ പറയാ പീഡിപ്പിക്കുന്ന സമയത്ത് പ്രസവിക്കുന്ന ആ ഒരു ദാരുണ ദൃശ്യം ഞാൻ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നപ്പോ എന്തുകൊണ്ട് പിന്നെ അയാൾ ഇങ്ങനെ പിന്നെ ഈ പറഞ്ഞതുപോലെ നിലപാടുകൾ, ഈ ഓരോരുത്തരും എടുക്കുന്ന നിലപാടുകളുടെ കാര്യമാണ് പറഞ്ഞത്.
അയാൾ അത്
എന്തുകൊണ്ട് അപ്പൊ പിന്നെ ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ഒരു താഴെയും അവർ ചെയ്യുന്നതൊക്കെ വലിയ കാര്യങ്ങളുമെന്ന് പറയുന്നത് അതൊരിക്കലും ശരിയല്ല. 8 വർഷത്തിന് ശേഷം ശക്തമായി വളരെയധികം മനോവ്യഥയോടെ തന്നെ കടുത്ത എന്താ പറയുക ദേഷ്യത്തോടെ തന്നെയാണ് ഞാൻ ഈ ചാനലിന്റെ മുമ്പിൽ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് മലയാളി വാർത്ത എന്ന് പറയുന്ന ചാനലിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത്രമേൽ വേദനയോടെയാണ് ഇരിക്കുന്നത്. ഒരിക്കലും ആരെയും ഇതുപോലെയുള്ള മാനസിക പീഡനം ചെയ്യരുത്.